നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വാർത്ത ചെയ്യുന്ന മാധ്യമങ്ങൾക്കും മാധ്യമ പ്രവർത്തകർക്കെതിരെയും ഭീഷണി മുഴക്കിയും അതിക്രമം അഴിച്ചുവിട്ടും ആ ചോദ്യങ്ങൾ ചോദിക്കുന്ന മാധ്യമ പ്രവർത്തകരെയും മാധ്യമ സ്ഥാപനങ്ങളെയും ഒക്കെ നിശബ്ദരാക്കാൻ കഴിയുമെന്നാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും വിചാരിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ചോദ്യങ്ങൾ ചോദിക്കുന്ന മാധ്യമങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് വാർത്തയിലേക്ക്. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കും. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കുൽസിത പ്രവർത്തികൾ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പല വാർത്തകളും പുറം ലോകത്തെ അറിയിച്ചതിന്റെ പേരിൽ റിപ്പോർട്ടർ ചാനലിനെതിരെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും നടത്തിക്കൊണ്ടിരിക്കുന്ന തെമ്മാടിത്തരം അത് ജനം കാണേണ്ടതുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ നിസാരമാണോ, ചെറുതാണോ? അത്തരത്തിൽ ആരോപണങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ അത് നിഷേധിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള പരാതികളും ആരോപണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് അയാളെ പുറത്താക്കിയിരിക്കുന്നു. അതിനർത്ഥം എന്താണ്? ആ പുറത്തു വന്നിട്ടുള്ള വാർത്തകളൊക്കെ കോൺഗ്രസും ഏറെക്കുറെ ശരിവെക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ അയാളെ സസ്പെൻഡ് ചെയ്യേണ്ട ഒരു കാര്യവുമില്ലല്ലോ. അങ്ങനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ ഈ വാർത്തകൾ പുറത്തുവിട്ട മാധ്യമങ്ങൾക്കെതിരെ അതിക്രമവും അക്രമവും നടത്തുകയാണ്. റിപ്പോർട്ടർ ചാനലിന്റെ ഒരു ഓഫീസ് ഇവർ ആക്രമിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ മാധ്യമ പ്രവർത്തകരെ ഇവർ പലയിടങ്ങളിലുമൊക്കെ ആക്രമിക്കുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടിട്ടുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള ഭീഷണികൾ മുഴക്കിയിട്ടുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾക്കുള്ള മറുപടിയായി എന്നാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒക്കെ വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി. നിങ്ങൾ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുമ്പോൾ പുറത്തു വന്നിട്ടുള്ള പരാതികളും പുറത്തു വന്നിട്ടുള്ള ആരോപണങ്ങളും ഒക്കെ കൂടുതൽ കൂടുതൽ ശരിയാണെന്ന് ശരിവെപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളുടെ ഈ ആക്രമണങ്ങളിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ്. ഏതൊക്കെ രീതിയിലുള്ള ആക്രമണങ്ങളാണ് നടത്തുന്നത്? VT ബൽറാമിനെ പോലുള്ള ആളുകളൊക്കെയാണ് ഇതിന് ചുക്കാൻ പിടിച്ച് രംഗത്തേക്ക് വന്നിട്ടുള്ളത്. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് റിപ്പോർട്ടർ ചാനലിൽ ഉണ്ടായിരുന്ന ചില മാധ്യമ പ്രവർത്തകർ, വനിതാ മാധ്യമ പ്രവർത്തകർ തങ്ങൾക്കുണ്ടായിട്ടുള്ള ചില ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞ് രംഗത്തേക്ക് വന്നത്. അപ്പോൾ അത് വളച്ചൊടിച്ചുകൊണ്ട് ഇവരുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള വാർത്തകൾ നിർത്തുന്നതിന് വേണ്ടി അതിനെ ഉപയോഗപ്പെടുത്തുകയാണ്. അപ്പോൾ പറയുകയാണ് റിപ്പോർട്ടർ ചാനലിനെതിരെ അന്വേഷണം വേണം. തീർച്ചയായിട്ടും അന്വേഷണം വേണം. മാത്രവുമല്ല അവിടെ വർക്ക് ചെയ്തിരുന്ന വനിതാ മാധ്യമ പ്രവർത്തകർ പറഞ്ഞിട്ടുള്ള വെളിപ്പെടുത്തിയിട്ടുള്ള പല പ്രതികരണങ്ങളും വളച്ചൊടിക്കപ്പെടുകയാണ്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അതായത് റിപ്പോർട്ടർ ചാനലിനെ ആക്രമിക്കാൻ നിൽക്കുന്ന റിപ്പോർട്ടർ വിരുദ്ധരായിട്ടുള്ള ചില ആളുകളൊക്കെ അവരുടെ പല രീതിയിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഇത് അരുൺകുമാറിനെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്, ഇത് ലവനെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് മറുനാടിനെ പോലുള്ള ആളുകളൊക്കെ രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അഞ്ജന എന്ന് പറയുന്ന അവിടുത്തെ ഒരു റിപ്പോർട്ടർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നല്ലോ. ആ വെളിപ്പെടുത്തലിനെ വളച്ചൊടിച്ചുകൊണ്ടായിരുന്നു റിപ്പോർട്ടർ ചാനലിനെ പല ആളുകളും ആക്രമിച്ചുകൊണ്ടിരുന്നത്, VT Balram അടക്കമുള്ള ആളുകളൊക്കെ ആക്രമിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ആ വിഷയത്തിൽ എന്താണ് കാണാൻ സാധിച്ചത്? ആ പെൺകുട്ടി ഒരു വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അത് ആ വീഡിയോ കാണും മുമ്പ് ഈ വിഷയത്തെ എങ്ങനെ റിപ്പോർട്ടർ ചാനൽ കൈകാര്യം ചെയ്തു എന്നുള്ള കാര്യം കൂടി ഒന്ന് കാണിച്ചു തരാം. രാഹുൽ മാങ്കൂട്ടം കൈകാര്യം ചെയ്തതുപോലെയല്ല കേട്ടോ. രാഹുൽ മാങ്കൂട്ടം നിലവിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നപ്പോൾ മാളത്തിൽ ഒളിച്ചിരുന്നു. മാധ്യമപ്രവർത്തകർ ഒരു ചോദ്യത്തിനും ഉത്തരം നൽകിയില്ല. എന്നാൽ ഡോക്ടർ arunkumar ദാ ഇവിടെ എഴുതുന്നത് എങ്ങനെയാണ്? പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്കൊപ്പം പ്രവർത്തിച്ചിരുന്ന രാജിവെച്ചു പോയ ഒരു വനിതാ റിപ്പോർട്ടർ ഫേസ്ബുക്കിൽ ഉന്നയിച്ച വിഷയം ഗൗരവമേറിയതാണ്. എക്സിറ്റ് അഭിമുഖത്തിലോ ICCക്ക് മുന്നിലോ ഒരു പരാതിയും ലഭിച്ചതായി കാണുന്നില്ല. രാജിക്കത്തിൽ പോലും മറ്റൊന്നും ചൂണ്ടിക്കാണിച്ചിട്ടുമില്ല. എങ്കിലും ഞങ്ങളുടെ പഴയ സഹപ്രവർത്തകയ്ക്ക് നേരിട്ടതായി പറയപ്പെടുന്ന ദുരനുഭവത്തെക്കുറിച്ച് ഇനിയും അന്വേഷിക്കാം എന്നാണ് എന്റെയും എഡിറ്റോറിയൽ ടീമിന്റെയും നിലപാട്.
ഡെസ്കും ഫ്ലോറും പൂർണ്ണമായും CCTV നിരീക്ഷണത്തിലായതിനാൽ ദൃശ്യങ്ങൾ എടുക്കാനും തെളിവായി തുടർ നിയമ നടപടിക്ക് വിധേയമാക്കാനും കഴിയും. സ്ത്രീകൾക്കെതിരെയുള്ള ഒരതിക്രമത്തെയും പിന്തുണയ്ക്കില്ല. പോലീസ് സ്റ്റേഷനിലോ അതല്ലെങ്കിൽ HRനോ എക്സിക്യൂട്ടീവ് എഡിറ്റർക്കോ എന്റെ മെയിലിലോ പരാതി ഇനിയും നൽകാവുന്നതാണ്. എല്ലാ പിന്തുണയും ഉറപ്പു തരുന്നു. Who CARES എന്നതായിരിക്കില്ല നിലപാട് എന്നാണ് arunkumar പറയുന്നത്. ഇങ്ങനെ പറയാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയുന്നുണ്ടോ? സതീഷിന് കഴിയുന്നുണ്ടോ? KPCC പ്രസിഡന്റിന് കഴിയുന്നുണ്ടോ? എന്തിന് ഇവിടെ നമുക്കൊരു കാര്യം കൂടി വ്യക്തമാവുകയല്ലേ? മാധ്യമപ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തെ പുറത്താക്കിയ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് സതീഷിനോട് ചോദിക്കുമ്പോൾ സതീശൻ പറഞ്ഞൊരു ഉത്തരം ഇങ്ങനെയായിരുന്നു: ഹൃദയവേദനയോട് കൂടിയാണ് തന്റെ സഹപ്രവർത്തകനെ പുറത്താക്കിയതെന്നാണ് പറഞ്ഞത്. ഈ ഹൃദയവേദന എന്തുകൊണ്ട് പരാതി നൽകിയ പരാതിക്കാരോട് കാണിച്ചില്ല മിസ്റ്റർ VD Satheesan? 3.5 വർഷം മുമ്പ് റിനി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഇയാൾക്കെതിരെ നിങ്ങൾക്കൊരു പരാതി നൽകുന്നില്ലേ? എന്നിട്ട് നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള നിയമ നടപടി സ്വീകരിച്ചോ? ആ പരാതി പോലീസിന് നൽകിയോ? ഇല്ല. മറിച്ച് നിങ്ങൾ അത് പൂഴ്ത്തിവെച്ചു. ശേഷം ആരോപണ വിധേയനെ നിങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാക്കി, ശേഷം MLA സ്ഥാനത്തേക്ക് മത്സരിപ്പിച്ചു. ഇപ്പൊ നിയമസഭയിലാണ്. ഇതാണ് സതീശന്റെ പരാതി ഉന്നയിക്കുന്ന ആ ഇരകളോടുള്ള ഒരു നിലപാടെന്ന് പറയുന്നത്. നിങ്ങൾ സ്ത്രീ വിരുദ്ധരാണ് യൂത്ത് കോൺഗ്രസ്, നിങ്ങൾ സ്ത്രീ വിരുദ്ധരാണ് കോൺഗ്രസ്. അല്ലെങ്കിൽ ഈ ഒരു വിഷയം വരുമ്പോൾ നിങ്ങൾ സ്ത്രീകൾക്കൊപ്പം നിൽക്കുമായിരുന്നു. പരാതി ഉന്നയിച്ച പെൺകുട്ടികൾക്കെതിരെ, സ്ത്രീകൾക്കെതിരെ മോശമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തി അശ്ലീല കമന്റുകളിട്ട് നിങ്ങൾ അവരെ വീണ്ടും വീണ്ടും സൈബർ ബുള്ളിംഗ് നടത്തുകയാണ്. ഇത് ജനം കാണുന്നുണ്ട്. 10 വർഷം പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുന്ന, പ്രതിപക്ഷത്തിരിക്കുന്ന നിങ്ങൾ ഒന്നും പഠിക്കുന്നില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ വേട്ടക്കാരനൊപ്പമാണ്, വേട്ടക്കാരനൊപ്പം നിൽക്കുന്ന ഒരു നിലപാടാണ് കാണിക്കുന്നത് എന്ന കാര്യം കൂടി ഇവിടെ പറഞ്ഞു വെക്കേണ്ടതുണ്ട്. എന്തായാലും നമുക്ക് ആ അഞ്ജനയുടെ ആ പ്രതികരണം, ഈ വിഷയത്തിലെ പ്രതികരണം കാണാം.
ഹായ്, നമസ്കാരം. എൻ്റെ പേര് അഞ്ജന. ഞാൻ ഇന്നലെ എൻ്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ആ പോസ്റ്റ് ഇതിനോടകം ഒരുപാട് പേരുടെ ശ്രദ്ധയിൽപ്പെടുകയും അവരിൽ നിന്നെല്ലാം എനിക്ക് മെസ്സേജും കോളും ഒക്കെ വരുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. പലരും ഉന്നയിച്ചൊരു ചോദ്യം എന്ന് പറയുന്നത് എന്തുകൊണ്ട് ആ വ്യക്തിയുടെ പേര് പറയുന്നില്ല, എന്തുകൊണ്ടാണ് അത് പരസ്യപ്പെടുത്താത്തത് എന്ന ചോദ്യമാണ്. അത് ആ വ്യക്തിയെ പേടിച്ചിട്ടോ അല്ലെങ്കിൽ ആ വ്യക്തിയെ ഫേവർ ചെയ്യാനോ അല്ല ആ പേര് പറയാതിരുന്നത്. അതിൽ ഉൾപ്പെടാത്ത ആളുകളുണ്ട്, ആ വ്യക്തിയുടെ കുടുംബം. വെറുതെ അനാവശ്യമായി ആ പേര് പറയുമ്പോൾ ആ കുടുംബത്തിന് അതൊരു ഡാമേജ് ഉണ്ടാകുന്നു. സ്വന്തം മകൻ ചെയ്തൊരു തെറ്റിന് ആ അമ്മയോ അല്ലെങ്കിൽ അച്ഛനോ ഒന്നും തന്നെ ശിക്ഷിക്കപ്പെടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിക്കരുത്. അതുകൊണ്ടാണ് ഇതിപ്പോൾ അഡ്രസ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്കറിയാം ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്, മാധ്യമങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മാധ്യമ സ്ഥാപനങ്ങൾക്കുള്ളിലും ഇങ്ങനെ ചില ആളുകളുണ്ട്. ചില ആളുകൾ മാത്രമാണ് കേട്ടോ, എല്ലാവരും ഇങ്ങനെയാണ് എന്നല്ല പറയുന്നത്. ചില ആളുകൾ അങ്ങനെയുണ്ട്. അങ്ങനെയുള്ളവരെ തിരിച്ചറിയാൻ കഴിയണം, അല്ലെങ്കിൽ അവർക്കൊരു താക്കീത് കൊടുക്കാൻ കഴിയണം, അവർക്കെതിരെ നിയമ നടപടി ഉണ്ടാകണം. അത് ആ സ്ഥാപനത്തിനുള്ളിൽ നിന്നാണെങ്കിലും അല്ലെങ്കിലാണെങ്കിലും. ഇപ്പോൾ ഞാനിതൊരു നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഞാനിപ്പോൾ തൽക്കാലം എന്തായാലും ഈ ഫീൽഡിൽ പ്രവർത്തിക്കുന്നില്ല എന്നൊരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ എനിക്ക് ബുദ്ധിമുട്ടായി തോന്നിയ കാര്യമെന്ന് പറയുന്നത്, ഒരു പേര് പറയാതിരിക്കുമ്പോൾ ഊഹിച്ചൊരു പേരങ്ങ് സങ്കല്പിച്ചെടുക്കുവാണ്. അതുമായി ബന്ധപ്പെട്ട് പോസ്റ്റുകൾ വരുന്നു, വാർത്തകൾ വരുന്നു, ഈ സ്ഥാപനത്തിലെ കൺസൾട്ടിംഗ് എഡിറ്ററുടെ പേര് വരുന്നു. അപ്പൊ അങ്ങനെ തെറ്റ് ചെയ്യാത്തൊരു വ്യക്തി ഇങ്ങനെ ചെയ്തു എന്ന രീതിയിൽ ഒരുപാട് പോസ്റ്റുകൾ കണ്ടു. അതൊന്നും ശരിയായ കാര്യമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. ഞാൻ ഈ പേര് പറയാത്തത് കൊണ്ടായിരിക്കും നിങ്ങൾക്ക് തോന്നിയൊരു പേര് അങ്ങ് എടുത്തത് എന്ന് തോന്നുന്നു. പക്ഷെ അങ്ങനെയല്ല, ഈ കൺസൾട്ടിംഗ് എഡിറ്ററോ അല്ലെങ്കിൽ ഈ എഡിറ്റോറിയൽ അംഗങ്ങളോ ആരും തന്നെയല്ല. ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു, ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ട്, ഡെസ്കിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇനിയും എന്നെ പോലെ തന്നെ ഒരുപാട് പേര് അവിടെ ജോലിക്ക് വരും, അല്ലെങ്കിൽ ഇപ്പോഴും ജോലി ചെയ്യുന്നവരുണ്ട്. അവർക്കൊക്കെ അവിടെ സേഫായി വർക്ക് ചെയ്യാനൊരു എൻവയൺമെന്റ് ഉണ്ടാവണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോ എന്നോടാണെങ്കിലും ഞാനിപ്പോൾ പഠിക്കാൻ കയറി, അപ്പൊ അവിടുത്തെ കുട്ടികളാണെങ്കിലും ഒക്കെ തന്നെ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഫീൽഡ് എങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് എത്തുന്നത്, ജോലി സാധ്യത എങ്ങനെയാണ്, അങ്ങനെ വളരെ ക്യൂരിയസ് ആയിട്ട് ഈ ജേർണലിസം ഫീൽഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പൊ അവർക്കെല്ലാം തന്നെ സേഫായ രീതിയിൽ ജോലി ചെയ്യാൻ കഴിയണം. അപ്പൊ അതിന് ഇതുപോലുള്ള ആളുകളെ മാറ്റി നിർത്തണം, അല്ലെങ്കിൽ അവർക്ക് കൃത്യമായ താക്കീത് നൽകണം. അത് മാത്രമായിരുന്നു എന്റെ ഉദ്ദേശം. അത് കുറച്ച് ഇമ്പോർട്ടന്റ് ആയ ഒരു സമയത്ത് എല്ലാവരും ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു സമയത്ത് പറഞ്ഞു എന്ന് മാത്രം. കാരണം എല്ലാ മാധ്യമങ്ങളും ഇപ്പോൾ ഈ ഉണ്ടാവുന്ന വിഷയങ്ങൾ മൂലം അതിജീവിതയ്ക്കൊപ്പം അങ്ങനെയൊക്കെ പറയുമ്പോൾ ഇവരുടെ സ്ഥാപനങ്ങൾക്കുള്ളിലും ഇങ്ങനത്തെ വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളിലേക്കും ശ്രദ്ധ ചെല്ലണം എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. പിന്നെ ഞാൻ ഈ വ്യക്തിയുടെ കാര്യം പേരെടുത്ത് പറയുന്നില്ല. പക്ഷേ ആ വ്യക്തിയിൽ നിന്നും ആദ്യമായി മോശാനുഭവം ഉണ്ടാവുന്ന വ്യക്തി ഞാനല്ല. ഇതിനു മുൻപും അങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും ഇപ്പോഴും അയാൾ ജോലി ചെയ്യുന്നു, അയാൾ മാന്യനായി നടക്കുന്നു എന്നതിലാണ് സങ്കടം. അപ്പോൾ ആ വ്യക്തിയുടെ പേര് പറയുന്നില്ല, എന്നാലും ആ വ്യക്തി ആരാണെന്ന് അടുത്ത വൃത്തങ്ങൾക്കെല്ലാം തന്നെ അറിയാം, സ്ഥാപനത്തിലുള്ളവർക്കെല്ലാം തന്നെ അറിയാം. ഒരു താക്കീത് നൽകിയാൽ മതി, പറഞ്ഞു വിടണമെന്നോ ഒന്നും തന്നെ പറയുന്നില്ല. കൃത്യമായ താക്കീത് നൽകിയാൽ ചിലപ്പോൾ നന്നാവുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
വളരെ ക്ലിയർ ആയിട്ട് ആ കുട്ടി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതായത് ആ പെൺകുട്ടി പറയാതെ പറയുന്ന ഒരു കാര്യമാണ്, ദയവ് ചെയ്ത് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ ഇംഗിതത്തിന് വേണ്ടി ഞങ്ങളൊക്കെ നടത്തുന്ന വെളിപ്പെടുത്തൽ നിങ്ങൾ വളച്ചൊടിക്കരുത് എന്നാണ് അഞ്ജന പറഞ്ഞിട്ടുള്ളത്. എന്തായാലും പല രീതിയിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള സ്ത്രീകൾ തീർച്ചയായും അവർ അവരുടെ ദുരനുഭവങ്ങൾ തുറന്നു പറയേണ്ടതുണ്ട്. അങ്ങനെ തുറന്നു പറയുമ്പോൾ അവരുടെ കൂടെ നിൽക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ എന്തുകൊണ്ട് വൈകി എന്ന ചോദ്യം നമ്മൾ ഉയർത്തിക്കൊണ്ട് അവരെ തളർത്തുകയല്ല വേണ്ടത്. എന്തുകൊണ്ട് അവർ വൈകി എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ഭയം തന്നെയാകാം, ഭീതി തന്നെയാകാം. ഇപ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ള സ്ത്രീകൾ എന്താണ് പറയുന്നത്? അതായത് ഞങ്ങൾ നേരത്തെ വെളിപ്പെടുത്താതിരുന്നത് ഭയം കൊണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അവന്തിക പറഞ്ഞൊരു കാര്യം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. അവന്തിക പറഞ്ഞത് എങ്ങനെയാണ്? റിനി എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകയും നടിയുമായിട്ടുള്ള പെൺകുട്ടി തനിക്കുണ്ടായ ദുരനുഭവം തുറന്നു പറഞ്ഞതിന്റെ ധൈര്യത്തിലാണ് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് നിന്ന് എനിക്കുണ്ടായ ദുരനുഭവം തുറന്നു പറയുന്നത്, എന്നെ റേപ്പ് ചെയ്യണമെന്ന് അയാൾ ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ശേഷം ഇപ്പോൾ എന്താണ് കാണുന്നത്? സൈബർ ഇടങ്ങളിൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആക്രമണങ്ങൾ പല പെൺകുട്ടികളും കാണുന്നുണ്ടെന്നേ. അതുകൊണ്ട് പല പെൺകുട്ടികളും പെൺകുട്ടികൾക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പലതും തുറന്നു പറയാൻ ഭയമുണ്ടെന്നേ. പക്ഷേ ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങളെ എപ്പോഴും നിങ്ങൾക്ക് ഭയപ്പെടുത്തി ആ വിഷയങ്ങളിൽ നിന്നൊക്കെ വഴിതിരിച്ചു വിടാൻ കഴിയുമെന്നാണ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ മിസ്റ്റർ VD Satheesan, നിങ്ങൾക്ക് തെറ്റിപ്പോയി. മാധ്യമങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട്, മാധ്യമപ്രവർത്തകരെ വെല്ലുവിളിച്ചുകൊണ്ട് നിങ്ങളിവിടെ ഒരു വലിയ രീതിയിലുള്ള ഒരു മതിൽ തീർത്ത് അവിടെ ഒരു ചെങ്കോലും കിരീടവും വെക്കാത്ത രാജാവായി വാഴാമെന്നാണ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ അത് വെറും തെറ്റിദ്ധാരണയാണ്. ഇത്തരം രാഹുൽ മാങ്കൂട്ടങ്ങളെ, ഇത്തരം അശ്ലീലങ്ങളെ തുറന്നു കാട്ടുക തന്നെ ചെയ്യും. അതാണ് മാധ്യമ പ്രവർത്തനം എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനുമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.